ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ വെജിറ്റബിൾസൊക്കെ അരിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് ഞാനിതവിടെ ഇതുപോലൊരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ മെറ്റലിൻ്റെ ലിഡുള്ളൊരു ബോട്ടിലാണ് വേണ്ടത്. ഇത് നമ്മൾ ഈ അച്ചാറോ അല്ലാന്നുണ്ടെങ്കിൽ ജാമൊക്കെ വാങ്ങൂലേ, അതിൻ്റെ ബോട്ടിലാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ലിഡുമ്മൽ ഇതുപോലെ പെയിൻ്റ് ഉണ്ടാവും. ഇതാ ഈ ബ്ലാക്ക് പെയിൻറ്റില്ലേ അതുപോലെ ഉണ്ടാവും. അത് നന്നായിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകിയിട്ട് അതിൻ്റെ ആ പെയിൻറ്റൊക്കെ കളയണം കേട്ടോ. അത് നമ്മൾ ആ കമ്പിൻ്റെ സ്ക്രബ്ബറില്ലേ അത് വെച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ ആ പെയിൻറ്റൊക്കെ ഇളകി പോകും കേട്ടോ. അത് ശ്രദ്ധിക്കണം.
പിന്നെ
ഇതുപോലുള്ള ബോട്ടിലില്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഈ ഈ മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ ബോട്ടിലില്ലേ അത് യൂസ് ചെയ്താലും അതുപോലത്തെ ബോട്ടിൽ യൂസ് ചെയ്താലും മതിയാവും. അത് ചെറുതാണ്, അതുപോലത്തെ വലിയ ബോട്ടിൽ എടുത്താലും മതിയാവും. ഇനി ഇതാ ഇതുപോലത്തെ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ലിഡിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇതുപോലെ കൊട്ടി കൊടുക്കുക. വീഡിയോയിൽ കണ്ട പോലെ കൊട്ടി കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഇതുപോലെ ആക്കിയെടുക്കുക. ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഹോളാക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, ഭയങ്കര മൂർച്ചയാണ്. പിന്നെ നമ്മൾ മറ്റേ ബോട്ടിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്ക് ഭാഗത്ത് ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇതുപോലെ ഹോളാക്കി കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതാ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഇതാ ഇതുപോലെ ആയിരുന്നു ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ് യൂസ് ചെയ്തിരുന്ന മെത്തേഡ് കേട്ടോ.
ഗ്രേറ്റ്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലുള്ള ബോട്ടിൽ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ വെജിറ്റബിൾസ് ഒന്നും എവിടെയും പോകില്ല, സേഫായിട്ട് ആ കുപ്പിക്ക് തന്നെ വീണോളും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ.